സംസ്ഥാനത്ത് തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ പരിക്കേറ്റവർക്ക് കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ വിതരണം ചെയ്തത് എട്ടര കോടിയിലധികം രൂപ. തദ്ദേശ സ്ഥാപനങ്ങൾ വഴിയാണ് ഈ തുക വിതരണം ചെയ്തത്. അതേസമയം ഇത്തരമൊരു സംവിധാനത്തെക്കുറിച്ച് ഭൂരിഭാഗം ജനങ്ങൾക്കും ഇപ്പോഴും അറിയില്ല.
സംസ്ഥാനത്ത് തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ പരിക്കേൽക്കുന്നവർക്കുള്ള നഷ്ടപരിഹാരത്തിനായി എട്ട് വർഷം മുൻപാണ് സുപ്രീം കോടതി ജസ്റ്റിസ് സിരിജഗൻ കമ്മിറ്റിയെ നിയമിച്ചത്. രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റ് മാസത്തിൽ കമ്മിറ്റി കൊച്ചി ആസ്ഥാനമായി പ്രവർത്തനം തുടങ്ങി. നഷ്ടപരിഹാരത്തിനായി വന്ന അപേക്ഷകളിൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം നാൽപ്പത്തിരണ്ട് റിപ്പോർട്ടുകളിലായി ആയിരത്തി അറുപത്തിമൂന്ന് പേർക്കാണ് നഷ്ടപരിഹാരം നൽകിയത്. എട്ട് കോടി എഴുപത് ലക്ഷത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് രൂപ നഷ്ടപരിഹാര തുകയായി കൈമാറി. തദ്ദേശ സ്ഥാപനങ്ങൾ മുഖേനയാണ് നഷ്ടപരിഹാര തുക കൈമാറിയിട്ടുള്ളത്. സാമൂഹ്യ പ്രവർത്തകനായ രാജു വാഴക്കാലയ്ക്ക് വിവരാവകാശ നിയമപ്രകാരം ലഭ്യമായ രേഖയിലാണ് ഈ കണക്കുകൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഭൂരിഭാഗം ജനങ്ങൾക്കും ഇത്തരമൊരു സംവിധാനം നാട്ടിൽ പ്രവർത്തിക്കുന്നതായി അറിയില്ലെന്നും രാജു വാഴക്കാല പറഞ്ഞു.
കേരളത്തിൽ ഈ തെരുവുനായകളുടെ ആക്രമണത്തിൽ പരിക്കേൽക്കുന്നവർക്ക് ഇങ്ങനെ നഷ്ടപരിഹാരം നൽകുന്നുള്ള ഒരു കമ്മിറ്റി നിലവിലുണ്ടെന്ന് ഭൂരിപക്ഷം ജനങ്ങൾക്കും അറിയില്ല. അപ്പോൾ ഈ സിരിജഗൻ കമ്മിറ്റിയുടെ നിർദ്ദേശപ്ര ഈ നിർദ്ദേശപ്രകാരം സംസ്ഥാന സർക്കാരുകൾക്ക് കൊടുക്കുന്ന നഷ്ടപരിഹാരം കൃത്യമായിട്ട് കൊടുക്കുന്ന കാര്യവും പൊതുജനങ്ങൾക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നഷ്ടപരിഹാരം കിട്ടുന്ന ഒരു കാര്യം പൊതുജനങ്ങൾക്ക് അറിയേണ്ട ഒരു കാലം കടന്നിരിക്കുകയാണ്. അതുകൊണ്ട് രണ്ടായിരത്തി പതിനാറിൽ പ്രവർത്തനം ആരംഭിച്ച ഈ കമ്മിറ്റി സ്തുത്യർഹമായ ഒരു പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ കണക്കുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
രണ്ടായിരത്തി പതിനാറിൽ പ്രവർത്തനം ആരംഭിച്ചതു മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഇരുപത്തിയഞ്ച് വരെ എണ്ണായിരത്തി അറുപത്തിയാറ് അപേക്ഷകളാണ് എറണാകുളം നോർത്തിലുള്ള ജസ്റ്റിസ് സിരിജഗൻ കമ്മിറ്റി ഓഫീസിൽ ലഭിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ അപേക്ഷകൾ ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്, രണ്ടായിരത്തി മുപ്പത്തി മൂന്നെണ്ണം. അതേസമയം നഷ്ടപരിഹാരത്തിനായി ഇത്തരമൊരു സംവിധാനം നാട്ടിൽ പ്രവർത്തിക്കുന്നതായി അറിയാത്തതിനാൽ തെരുവുനായ്ക്കളുടെ ആക്രമണത്തിൽ പരിക്കേൽക്കുന്ന ഭൂരിഭാഗം പേരും അപേക്ഷ നൽകാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. Kairali News, കൊച്ചി.